Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അച്ചപ്പമാണ്. അപ്പം അച്ചപ്പത്തിന് നമ്മൾ അരി കുതിർത്ത് വെച്ച് അരച്ചും ഉണ്ടാക്കും. അല്ലാത്ത നമ്മൾ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, ഇടിയപ്പവും പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ പൊടി വെച്ചും ഉണ്ടാക്കും. ഇപ്പം ഞാൻ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അരച്ചെടുത്താണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം നമ്മൾ പച്ചരി ഒരു ഗ്ലാസ്, ഒന്നല്ല ഒന്നര ഗ്ലാസ്സോളം ഉണ്ട്. ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, നമ്മൾ കുതിർത്തെടുത്താണ്. ഇനി നമ്മളിത് അരയ്ക്കാനായിട്ട് വെള്ളത്തിന് പകരം നമ്മൾ ഊറ്റുന്നത് തേങ്ങാപ്പാലാണ്. അപ്പം നമ്മൾ തേങ്ങ ഇവിടെ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാൻ അരച്ചെടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾ ഞാൻ പറയാവേ. ഇത് ആദ്യം ഒന്ന് ജാറിലേക്ക് അരി ഒന്ന് ഇടട്ടെ. അപ്പം നമ്മൾ പച്ചരി മിക്സിയുടെ ജാറിനകത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം ഇട്ടേക്കാം, ഒത്തിരി മധുരം വേണ്ട. ഇനി നമ്മൾ ഒരു ശകലം ഉപ്പ്, ഇത് ഉപ്പിൻ മാവിലൊന്നും ചേർക്കും, നമ്മൾ അപ്പത്തിനെടുക്കുന്ന പോലെ ഒന്നും ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പ് മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മുട്ട നമുക്ക് ചേർക്കാം ഇതിലേക്ക്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ഈ പാലപ്പത്തിനൊക്കെ അരച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പം വെള്ളം നമ്മൾ നോക്കി ഊറ്റുക. നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇത് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഉണ്ടോ? നിങ്ങൾ പൊടിയിലാണെങ്കിലും പൊടി ഇതുപോലെ ജാറിനകത്തിട്ടിട്ട് നമ്മൾ ഇട്ട പോലെ ബാക്കി സാധനങ്ങളൊക്കെ അതുപോലെ ചേർത്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുക്കാവേ. പഞ്ചസാര ഇട്ടായിരുന്നു. എള്ളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നമ്മൾ അരിയുടെ കൂടെ തന്നെ അരച്ചായിരുന്നു. അമ്മച്ചി മധുരം ഇട്ടോന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അച്ചപ്പം റെഡിയാക്കിയെടുക്കാം. അതിനുള്ള ഞാൻ അച്ച് കാണിച്ചു തരാവേ. നമ്മളിത് അച്ചെടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ അച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പം പിടിക്കത്തില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമുക്കൊന്ന് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കാൻ പോവാണ് ഈ അച്ചിലെ. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം നമുക്കിനി അച്ചപ്പം ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മളത് അച്ചപ്പം ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ തീ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചു മുങ്ങുന്ന ആവശ്യത്തിനുള്ള നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണേ.
എണ്ണയൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അച്ചും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, അച്ച് മുങ്ങി ഇതുപോലെ കിടക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് അച്ച് നല്ലപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് ചൂടാകണം. അപ്പം അച്ച് ഇതിനകത്ത് ഇട്ട് വെക്കണം നമ്മൾ. അച്ച് നല്ലപോലെ ചൂടാകണം. അച്ച് ചൂടാകാൻ നല്ലപോലെ സമയം എടുക്കുവേ. ഇപ്പം നമ്മുടെ അച്ചൊക്കെ നല്ല ചൂടായിട്ടുണ്ട്, എണ്ണയും ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ മുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അച്ച് ഫുള്ള് മാവി മുങ്ങല്ലേ, പകുതി കൂടുതൽ മുങ്ങാം, ഫുള്ള് മുങ്ങല്ലേ. നമ്മൾ ഈ അച്ച് കൊണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഞങ്ങളുടെ ഇരിക്കുന്ന പഴയ അച്ഛൻ്റെ നമ്മുടെ കയ്യിലുണ്ട്, ഈ അച്ഛൻ നമ്മുടെ കയ്യിൽ ആദ്യമായിട്ടാണ്. ആ പക്ഷെ നോൺ സ്റ്റിക്ക് ആയിട്ട് വിട്ടു വരുന്നുണ്ട് പെട്ടെന്ന്. പിന്നെ നമ്മൾ രണ്ടാമത് മുക്കാൻ നേരം കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് എണ്ണയിലിട്ടിട്ട് വേണേ ആ ചൂട് പോകാതിരിക്കാൻ വേണ്ടി. അച്ഛൻ്റെ അച്ഛ ഇതുപോലെ ചൂടാണല്ലോ. ഇത്രയുള്ള അച്ചപ്പത്തിൻ്റെ പരിപാടിയെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അരിയൊക്കെ അരച്ച് നമ്മൾ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അരച്ച ഉടനെ ഉണ്ടാക്കാം. നമ്മൾ രണ്ടാമത്തെ ഇടുമ്പോൾ ആദ്യത്തെ പറിച്ചിടണ ഇത് പെട്ടെന്ന് മൂക്കും അച്ചപ്പം. ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ആദ്യം ഇടുമ്പം ആദ്യത്തെ ആദ്യത്തെ മൂത്ത് മൂത്ത് വരും. അത് തിരിച്ച് മറിച്ച് വിട്ട് ഓരോന്നോരോന്നായിട്ട് മാറ്റുക, അടുത്ത് ഇടുക. ഇത് എളുപ്പം എളുപ്പം റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ ഈ അച്ചപ്പം എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാവേ. അപ്പം നമ്മുടെ അച്ചപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല അച്ചപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി കണ്ടോ. അപ്പം അച്ചപ്പത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.